മ്പനി സംബന്ധിച്ച വിവാദങ്ങൾ ഉയർന്നപ്പോൾ ഇത് താൽക്കാലികമായി കമ്പനിയുടെ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ ഈ മുഖ്യമന്ത്രി ഈ കമ്പനിയുടെ ഉടമ റെജിസ്റ്റാർ ഓഫ് കമ്പനീസിന് ഒരു അപേക്ഷ കൊടുത്തിരുന്നു ആ അപേക്ഷയിലും ഇതുവരെയുള്ള ഒരു ഡീറ്റെയിൽസും പറഞ്ഞിട്ടില്ല അതുകൊണ്ട് ഇത് കള്ളപ്പണം വെളുപ്പിച്ചതിന്റെയും അതിന്റെ നിയമത്തിന്റെയും അതായത് മണി ലോണ്ടറിംഗ് ആക്ടിന് പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിംഗ് ആക്ടിന്റെയും ഓഫ് കറപ്ഷൻ ക്ടിന്റെയും പരിധിയിൽ വരും എന്നാണ് ഇതിന്റെ ഫൈൻഡിങ് അതാരന്വേഷിക്കേണ്ടത് അങ്ങനെയാണ് വിഷയം പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിംഗ് ആക്ടിന്റെ പ്രൊവിഷനിൽ വന്നാൽ അത് അന്വേഷിക്കേണ്ടത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണ് പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിന്റെ പരിധിയിൽ വന്നാൽ അത് അന്വേഷിക്കേണ്ടത് സി ബി ഐ ആണ് അപ്പൊ സി ബി ഐയും ഇ ഡിയും അന്വേഷിക്കേണ്ട കേസാണ് ഇത് എന്ന് റെയിസ്റ്റാർ ഓഫ് കമ്പനീസ് എന്ന് പറയുന്ന സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റി സർക്കാരിന് റിപ്പോർട്ട് കൊടുക്കും കേന്ദ്ര സർക്കാർ സർക്കാരിപ്പം എന്താ ചെയ്തിരിക്കുന്നത് കേന്ദ്ര സർക്കാർ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തെക്കൊണ്ട് ഇത് അന്വേഷിപ്പിക്കും അത് തന്നെ ഇവർ തമ്മിലുള്ള ഏർപ്പാടിന്റെ ഭാഗമാണ് ഇത് സിബിഐയോ ഇ ഡി ഒ അന്വേഷിക്കേണ്ട കേസാണെന്നും കമ്പനീസ് ആക്ടിന്റെ വയലേഷൻ വകുപ്പുകളുടെ ലംഘനമാണെന്ന് കൃത്യമായി റൈസാർ ഓഫ് കമ്പനീസ് പറയുന്നു അത് അന്വേഷിക്കേണ്ടതാണ് എന്ന് പറയുന്നു അവർ ശുപാർശ ചെയ്യുന്നു അത് സിബിഐയെ കൊണ്ടും ഇ ഡിയെ കൊണ്ടും അന്വേഷിക്കാതെ കോർപ്പറേറ്റ് മന്ത്രാലയത്തെക്കൊണ്ടത് അന്വേഷിപ്പിക്കുന്നത് സംഘപരിവാർ നേതൃത്വവും സി പി എം നേതൃത്വവും പിണറായി വിജയനും തമ്മിലുള്ള അവിഹിത ബന്ധത്തിന്റെ ഭാഗമാണ് യഥാർത്ഥത്തിൽ അന്വേഷിക്കാറുണ്ട് അതാണ് അതാണ് ഇവിടെ നടന്നിരിക്കുന്നത് അപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ ഫൈൻഡിംഗ് ഉള്ളതുകൊണ്ട് അഴിമതി നിരോധന നിയമത്തിന്റെയും കള്ളപ്പണം വെളുപ്പിക്കൽ വിരുദ്ധ നിയമത്തിന്റെയും പരിധിയിൽ വരുന്നതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട ഏജൻസികളാണ് അന്വേഷിക്കേണ്ടത് ആ ഏജൻസികളെയും പൂർണമായി വിശ്വസിക്കാൻ പറ്റാത്തതുകൊണ്ട് കൊണ്ട് കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു അന്വേഷണം നടത്തണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അതാണ് ഞങ്ങളുടെ ഡിമാൻഡ് അല്ല ഇത് അന്വേഷിക്കേണ്ട ഏജൻസി രണ്ട് ഏജൻസിക്കേ അന്വേഷിക്കാൻ പറ്റുള്ളൂ ഒന്ന് സിബിഐക്ക് കാരണം കേരളത്തിലെ വിജിലൻസ് അന്വേഷിച്ച പോരല്ലോ ഇത് ഇന്റർ സ്റ്റേറ്റ് റാമിഫിക്കേഷൻസ് ഉള്ള കേസാണ് രണ്ട് സംസ്ഥാനങ്ങൾ ബന്ധപ്പെട്ടിട്ടുള്ളത് അപ്പൊ സി ബി ഐക്ക് അന്വേഷിക്കാൻ പറ്റുള്ളൂ പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് വരുന്ന വയലേഷൻ കറപ്ഷൻ നടന്നിട്ടുണ്ടെന്നാണ് ഫൈന്റ് അപ്പൊ സി ബി ഐക്ക് അന്വേഷിക്കാൻ പറ്റുള്ളൂ കർണാടക പോലീസിനോ കേരള പോലീസിനോ കർണാടക വിജിലൻസിനോ കേരള വിജിലൻസിനോ അവരുടെ ജ്യൂറി സിക്ഷനിൽ വരില്ലത് അപ്പൊ സി ബി ഐ ആണ് മണി ലോണ്ടറിംഗ് ആക്ട് പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിംഗ് ആക്ട് അനുസരിച്ചുള്ള വയലേഷൻ അന്വേഷിക്കേണ്ടത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണ് അത് രണ്ടും അന്വേഷിക്കാതെ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് എന്തേ അന്വേഷിക്കാൻ അതിനേക്കാളും പ്രധാനപ്പെട്ട സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റി അല്ലേ മന്ത്രാലയത്തേക്കാൾ പ്രധാനപ്പെട്ട സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയാണ് ആർഒസിറ്റാർ ഓഫ് കമ്പനീസ് അല്ല എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല എന്നുള്ള ചോദ്യമാണ് ഞങ്ങൾ ഉയർത്തുന്നത് നേരത്തെ തന്നെ എസ് എൻ സി ലാവലിൻ കേസിൽ സ്വർണ കള്ളക്കടത്ത് കേസിൽ ലൈഫ് മിഷൻ കേസിൽ ഇതിലെല്ലാം ഇവര് തമ്മിൽ ഒരു ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട് അപ്പൊ ഞങ്ങള് ഈ കേസിലും ഈ മാസപ്പിടി കേസിലും കരുവന്നൂർ ഇ ഡിയുടെ അന്വേഷണത്തിലും ഒക്കെ ഞങ്ങള് സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് സഹായം കൂടിയാണ് ഇവര് തമ്മിൽ സെറ്റിൽമെന്റ് ഉണ്ടാക്കാനുള്ള വകുപ്പാക്കി ഇത്തരം മാറ്റുമോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നു ഞങ്ങള് നേരത്തെയുള്ള മുൻകാല അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ സംശയിക്കുന്നത് കണ്ടന്റ് അതൊക്കെ ഇപ്പൊ ആളുകളുടെ കയ്യില് കിട്ടിയല്ലോ നമ്മുടെ ഒക്കെ കയ്യിലുണ്ട് കയ്യില് നമ്മുടെ എല്ലാവരുടെ കയ്യില് കിട്ടി ഇതിപ്പോ രേഖകളിൽ നിന്നും മാറ്റിയിട്ട് കാര്യമല്ലോ അറിയില്ല ആയിരിക്കും അല്ല ഇത് യഥാർത്ഥത്തിൽ ഇത് ക്രൈമാണ് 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 നടന്നിരിക്കുന്നത് ക്രൈം അന്വേഷിക്കേണ്ടത് കൺസേൺഡ് ആയിട്ടുള്ള ഏജൻസികളാണ് ഈ ഏജൻസികൾ സെറ്റിൽ ചെയ്യാന്നുള്ള കൊണ്ടാണ് കോടതിയുടെ ഇത് അത് നമ്മൾ നിയമപരമായ വശം തേടിയിട്ട് ഞങ്ങളത് പറയും നിയമപരമായ ഒരു പഠനം കൂടി നടത്തിയിട്ട് ഏത് കോടതിയുടെ നേതൃത്വത്തിലാണ് ഇത് അന്വേഷിക്കേണ്ടത് എന്ന് പറയും എവിടെയാണ് ഒഫൻസ് നടന്നത് എന്ന് നോക്കിയിട്ടാണ് അല്ല അത് നടക്കുന്നുണ്ടല്ലോ അത് നടക്കുന്നുണ്ട് അത് അത് കുറെ നാളുകളായിട്ട് നടക്കുന്നുണ്ട് നവകേരള സദസ് തന്നെ ഉണ്ടാക്കിയത് അതിനു വേണ്ടിയിട്ടാണ് പാളിപ്പോയെന്ന് മാത്രമുള്ളൂ താങ്കൾ പറഞ്ഞ ഒരു അജണ്ട സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ഒരു വലിയ ഫൈറ്റ് നടക്കുന്നു അതിനാണ് ഗവർണർ മുഖ്യമന്ത്രി നാടകങ്ങൾ ഉണ്ടായത് അതിനുവേണ്ടിയിട്ടാണ് സാമ്പത്തിക കാര്യങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും പ്രശ്നമാണ് എന്ന് വരുന്നത് ഇപ്പൊ സുപ്രീം കോടതിയിലേക്ക് പോകുന്നത് സമരം ചെയ്യാൻ പോകുന്നത് ഇതെല്ലാം ഈ അജണ്ട സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് രാഷ്ട്രീയമായ അജണ്ട ഇതുപോലെ തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് കേരള സർക്കാരിനെ വേട്ടയാടുന്നു കേന്ദ്ര ഏജൻസികൾ മനസ്സിലായില്ലേ പിണറായി വിജയനെ വേട്ടയാടുന്നു എന്ന് ബിജെപി ഗവൺമെന്റ് വേട്ടയാടുന്നു എന്ന് വരുത്തി തീർക്കുക എന്നിട്ട് സെറ്റിൽ ചെയ്യുക ഈ ഗവർണറെ കൊണ്ട് ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള കാര്യത്തിൽ ഞങ്ങളെടുത്ത നിലപാട് അതുകൊണ്ടല്ല അവർ ഏത് സമയത്തും സെറ്റിൽ ചെയ്യും ഇതിനു മുമ്പ് നിരവധി പ്രാവശ്യം സെറ്റിൽ ചെയ്തിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമിച്ച് ചേർന്നുകൊണ്ട് നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ഇടയ്ക്ക് ഇവര് തമ്മിൽ ഭയങ്കര ഫൈറ്റ് ഇടയ്ക്ക് ഇവര് തമ്മിൽ ഭയങ്കര ഫൈറ്റ് പക്ഷേ ഇതെല്ലാം ജനങ്ങളെ കബലിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അക്ഷരാർത്ഥത്തിൽ സംഘപരിവാർ ശക്തികളും കേരളത്തിലെ സി നേതൃത്വവും തമ്മിൽ ഒരു അവിഹിതമായ ബന്ധമുണ്ട് മൂന്ന് കേസുകൾ അതിൽ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പൊ കരുവന്നൂരിൽ നോക്കിക്കോ നിങ്ങൾ കരുവന്നൂരിൽ ബഹളമൊക്കെ ഉണ്ടാക്കുവാണ് അവസാനം അവിടെ തൃശൂർ പാർലമെന്റ് ഇലക്ഷൻ സെറ്റിൽമെന്റിലേക്കാണ് പോകുന്നത് നമുക്ക് ഏജൻസികൾക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നത് കേസ് വയലാഗിയുടെ സമാനമായി കമ്പനി അങ്ങനെ ഏജൻസിയെ കുറിച്ചത് അങ്ങേക്ക് തന്നെ അപ്പൊ ഇങ്ങനെ രാഷ്ട്രീയ എതിരാളികളെ ഇങ്ങനെ ബിജെപി കേന്ദ്ര സർക്കാർ

ഇൻകം ടാക്സ് ആക്ട് പ്രകാരം ഫോം ചെയ്ത ഒരു ട്രൈബ്യൂണലാണ് ഈ വിധി ആദ്യം ആദ്യമുണ്ടായത് അവർക്ക് വേറെ അവർക്ക് ഇത് കണ്ടുപിടിക്കാനുള്ള അധികാരമുള്ളൂ രണ്ടാമത് ഇത് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ പരാതി പോയി കമ്പനി ആക്ട് വയലേറ്റ് ചെയ്താണ് അപ്പോൾ ഫൈൻഡിങ് വന്നു രണ്ട് ഫൈൻഡിങ്ങും സമാനമായ ഫൈൻഡിംഗ് ആണ് തെളിവുകളുടെ പിൻബലത്തോട് കൂടിയിട്ടുള്ള ഫൈൻഡിംഗ് ആണ് എന്നിട്ട് നമ്മുടെ മുമ്പിൽ ഒരു കേസ് വരിക പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് അനുസരിച്ചും പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിംഗ് ആക്ട് അനുസരിച്ചും ഇത് കേസ് എടുക്കേണ്ടതാണ് എന്ന് പറയുന്നത് സെക്ഷൻ ഫോർ ഫോർട്ടി സെവന്റെയും കമ്പനീസ് ആക്ടിന്റെ ഫോർ ഫോർട്ടി സെവന്റെയും വൺ എയ്റ്റി എയ്റ്റിന്റെയും വയലേഷൻ ഉണ്ടായെന്ന് പറയുന്നത് അപ്പൊ അത് അതനുസരിച്ച് കേസെടുക്കാൻ കോംപിറ്റന്റായ ഏജൻസി സി ബി ഐയെ ഇ ഡിയുള്ളു നിയമത്തിൽ ഞങ്ങള് സി ബി ഐക്ക് ഇടിക്കുന്ന എതിര് അതിന് രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നില്ല ഇവിടെ സി ബി ഐയും ഇ ഡി വന്നില്ലല്ലോ അവരെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നതിനാണ് ഞങ്ങളെതിര് രാഷ്ട്രീയ എതിരാളികളെ കഥ കളിക്കാൻ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിക്കുന്നതിനാണ് എതിര് ഏജൻസികൾക്കല്ല എതിര് ഇപ്പോഴും ജനങ്ങൾ സിബിഐ അന്വേഷിക്കണമെന്ന് ഹൈക്കോടതി പോകുന്നില്ലേ അപ്പോൾ സി ബി ഐ ഒരു കേസിൽ അന്വേഷിക്കേണ്ട എന്ന് പറഞ്ഞാൽ ഈ കേസിലെ പ്രതികൾ രക്ഷപ്പെടും വേറെ ഒരു ഏജൻസി ഇല്ല നിയമപ്രകാരമുള്ള കോമ്പിറ്റന്റ് ഏജൻസി കോംപിറ്റന്റ് ഏജൻസി സി ബി ഐയും മീഡിയയും തന്നെയാണ് അവർ മിസ് യൂസ് ചെയ്ത ഞങ്ങൾ ഗവൺമെന്റിന്റെ കൂടെ നിൽക്കും സർക്കാരിന്റെ കൂടെ നിൽക്കും കേന്ദ്ര സർക്കാർ പിണറായി വിജയനെയോ അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെന്റിനെയോ നിയമവിരുദ്ധമായി തെറ്റായ വഴിയിൽ കൂടി കൊണ്ടുപോയി അവർക്കെതിരായിട്ട് അന്വേഷണം നടത്താൻ തീരുമാനിച്ച ഞങ്ങൾ അവരെ കൂടെ നിൽക്കും തോമസ് ഐസക്കിന്റെ കേസ് വന്നപ്പോൾ ഞാൻ എന്താ പറഞ്ഞത് എന്താ പറഞ്ഞത് തോമസ് ഐസക്കിന്റെ കേസ് വന്നപ്പോ ഞാൻ എന്റെ നിലപാട് വേറെയായിരുന്നു ഇ ഡി അന്വേഷിക്കേണ്ട ഒരു കേസ് എന്നാണ് ഞാൻ പറഞ്ഞത് ഇ ഡി അന്വേഷിക്കേണ്ട ഒരു കേസിൽ ഇ ഡിയുടെ പ്രൊവിഷന്റെ അകത്ത് വരില്ല എന്നാണ് പറഞ്ഞത് എനിക്ക് അന്ന് അന്ന് തോമസ് ഐസക്കും ഞാനും തമ്മിൽ നിരന്തരമായി ഡിബേറ്റ് നടക്കുന്ന ആളാണ് ഈ വിഷയത്തിലും ഡിബേറ്റ് നടന്നിട്ടുണ്ട് ഈ മറ്റേ ഇവിടെ പോയി പണം മേടിച്ചത് പക്ഷെ അവിടെ ഇ ഡി അന്വേഷിക്കാൻ വന്നപ്പോ അത് ഇ ഡി അന്വേഷണം എന്നാണ് പറഞ്ഞത് കോടതിയും ആ സ്റ്റാൻഡ് പിന്നീട് നിയമപരമായിട്ടാണ് ഞങ്ങൾ ഇവരെ കാണുന്നത് ഈ കേസിൽ എന്ത് ചെയ്യണം അതുകൊണ്ടാണ് ഏതെങ്കിലും കോടതിയുടെ മേൽനോട്ടത്തിൽ ഈ അന്വേഷണം നടക്കണം കാരണം അവരവരുടെ അധികാരം മിസ്യൂസ് ചെയ്യുകയും ചെയ്യരുത് അവര് സെറ്റിൽ ചെയ്യുകയും ചെയ്രുത് സിബിഐയെ കുറിച്ചും ഇ ഡി ഐ ഞങ്ങളുടെ കംപ്ലൈന്റ് രണ്ട് രീതിയിലാണ് ഒന്ന് അവരെ അധികാരം ചില സമയത്ത് മിസ്യൂസ് ചെയ്യും ചിലപ്പോൾ അധികാരവർഗം ആവശ്യപ്പെട്ട അനുസരിച്ച് അവർ സെറ്റിൽമെന്റ് നടത്തും രണ്ടിനും ഞങ്ങൾ ഇതിലാ കേരളത്തിൽ നടക്കുന്ന സെറ്റിൽമെന്റ് ആണ് അതാണ് കേരളത്തിൽ വരുമ്പോൾ ഞങ്ങൾ അഭിപ്രായം മാറുന്നത് ഇപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞു പാലക്കാട് ഒരു വില്ലേജ് അസിസ്റ്റന്റിനെ വിജിലൻസ് വിളിച്ചു ഒന്നേകാൽ കോടി രൂപ യാളുടെ ലോഡ്ജിലെ ഇടക്കേട് ഉള്ളിൽ നിന്ന് വിളിച്ചു അപ്പൊ മുഖ്യമന്ത്രി ചോദിച്ചൊരു ചോദ്യമുണ്ട് വില്ലേജ് ഓഫീസറോട് ചോദിച്ചു നിങ്ങൾ അറിയാതെ നിങ്ങൾ അറിയാതെ നിങ്ങളുടെ ഓഫീസിൽ ഒന്നേകാൽ കോടി രൂപ കൈക്കൂലി മേടിക്കോ ആരെങ്കിലും നല്ല ചോദ്യം അതിനെ സ്വാഗതം ചെയ്തു അതേ ചോദ്യം മുഖ്യമന്ത്രിയോട് ചോദിക്കുക മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒന്നാമത്തെ സ്ഥാനത്തിരുന്ന പ്രിൻസിപ്പൽ സെക്രട്ടറി നൂറ് ദിവസം ജയിലിൽ കിടന്നു സ്വർണ്ണകള്ളക്കടത്ത് കേസിൽ മുഖ്യമന്ത്രി അറിഞ്ഞില്ലേ രണ്ടാമത് ലൈഫ് മിഷൻ ചെയർമാൻ മുഖ്യമന്ത്രിയായ ലൈഫ് മിഷൻ പോയ കേസിൽ വീണ്ടും അദ്ദേഹം ജയിലിൽ പോയി മുഖ്യമന്ത്രി അറിഞ്ഞില്ല മുഖ്യമന്ത്രിയിലേക്ക് വന്നില്ലല്ലോ അന്വേഷണം എസ് എൻസി ലാവലിൽ എന്താണ് നടക്കുന്നത് നൂറ്റി മുപ്പത്തെട്ട് പ്രാവശ്യമാണ് സി ബി ഐ വക്കീൽ ഹാജരാകാതെ സി ബി ഐ കൊടുത്ത പെറ്റീഷൻ സി ബി ഐ വക്കീൽ കോടതി പോവില്ല സെൻട്രൽ ഗവൺമെന്റിന്റെ വക്കീലും കോടതി പോവില്ല ഇവിടെ തമ്മിൽ ധാരണ ആർക്കും അറിയാൻ പാടില്ലാത്തത് അപ്പൊ ഇതിലും ധാരണ വരാൻ പാടില്ല ഇത് അന്വേഷിക്കാൻ വിജിലൻസിനെതിരെ അന്വേഷിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ വിജിലൻസ് അന്വേഷിക്കണം അന്വേഷിക്കണമെന്ന് പറയുള്ളൂ ഇത് വിജിലൻസ് കോമ്പിറ്റന്റ് അതോറിറ്റി അല്ല ഈ രണ്ട് ഏജൻസിക്ക് ഇന്ത്യയിൽ ഈ കേസ് അന്വേഷിക്കാൻ പറ്റുള്ളൂ രണ്ട് സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയുടെ ഫൈൻഡിംഗ് ആണ് അപ്പോഴും അത് അന്വേഷിക്കാതെ കേന്ദ്ര ഗവൺമെന്റ് എന്താ ചെയ്യുന്നത് വീണ്ടും കോർപ്പറേറ്റ് മന്ത്രാലയം ഇൻകം ടാക്സ് ആക്ട് അനുസരിച്ച് രൂപീകരിച്ച ആ അതോറിറ്റിയെക്കാളും രജിസ്ട്രാർ ഓഫ് കമ്പനി എന്നുള്ള സ്റ്റാറ്റൂട്ടറി അതോറിറ്റിയെക്കാളും വലുതാണോ കോർപ്പറേറ്റ് മന്ത്രാലയം അപ്പൊ ധാരണയുണ്ട് ആ വ്യത്യാസം അവത്യാസം ആർ ഒ സി ഒരു സ്റ്റാറ്റുട്ടറി അതോറിറ്റിയാണ് ഫൈൻഡിങ് ആണ് അവർക്ക് ഇൻവെസ്റ്റിഗേറ്റിംഗ് പവേഴ്സ് ഇല്ല കമ്പനീസ് ആക്ട് വേറെ ഇൻവെസ്റ്റിഗേഷൻ വേറെ എൻക്വയറി വേറെ ഇത് ഒരു കമ്പനീസ് ആക്ടിന്റെ പരിധിയിൽ നിന്നുകൊണ്ടുള്ള ഒരു അന്വേഷണത്തിൽ നിന്ന് കിട്ടിയതാണ് ഈ ഇൻവെസ്റ്റിഗേഷൻ നടത്തേണ്ടത് വേറെ ഏജൻസിയാണ് ഇൻവെസ്റ്റിഗേറ്റിംഗ് പവേഴ്സ് ഉള്ള ഏജൻസിയാണ് അപ്പൊ അത് ഇവർക്ക് ഈ ശിക്ഷ വിധിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ അല്ല ഞാൻ പറഞ്ഞത് ആ റോസിക്ക് ഒരു കോടതിയിൽ ചാർജ് ഷീറ്റ് കൊടുക്കാൻ പറ്റുമോ പറ്റില്ല ഫോർ ഫോർട്ടി സെവൻ ഫോർ ഫോർട്ടിഎറ്റ് അനുസരിച്ച് ഒരു കുറ്റക്കാരാണെന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു കോടതിയിൽ ഒരു ട്രയൽ കോർട്ടിൽ ഇ ഡി കോർട്ടിലോ സി ബി ഐ കോർട്ടിലോ ഒരു കുറ്റപത്രം സമർപ്പിക്കാൻ ആ റോസിക്കു പറ്റില്ല കുറ്റപത്രം സമർപ്പിക്കണമെങ്കിൽ ചാർജ് ഷീറ്റ് സമർപ്പിക്കാൻ കോമ്പിറ്റന്റായ ഏജൻസി അന്വേഷണം നടത്തിയിട്ട് കൊടുക്കാൻ പറ്റില്ല അതാ വ്യത്യാസം ഇമ്മ്യൂണിറ്റി കൊടുത്തിരിക്കുന്നു അതിൽ ഈ റിപ്പോർട്ടിലില്ല റിപ്പോർട്ടിലൊന്നും ഞങ്ങളാരും കണ്ടില്ല അന്വേഷണത്തെ ഒന്നും സിപിഎം തേക്കുന്നില്ല ഏത് അന്വേഷണമാണെങ്കിലും നടക്കട്ടെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഏതെങ്കിലും തരത്തിൽ ആരോപണം ഉണ്ടെങ്കിൽ അത് അന്വേഷിക്കാൻ ഏത് അന്വേഷണ ഏജൻസിയും സ്വാഗതം ചെയ്യുന്നു സി പി എം പറയുന്നു ഇത് ക്ലീഷെ വന്ന ക്ലീഷെ ഉള്ള ഉത്തരവല്ലേ സ്ഥിരമായിട്ട് എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും അഴിമതി ആരോപണം വരുമ്പോ രാഷ്ട്രീയ പാർട്ടികളും പറയുന്ന ഒരു സംഭവമല്ല തീർച്ചയായിട്ടും ഞാൻ നേരത്തെ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ് നിങ്ങള് കരുവന്നൂരിലെ അന്വേഷണം വളരെ ശക്തമായ സമയത്ത് നിങ്ങളോട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതെങ്ങനെയാണ് അവസാനിക്കാൻ പോണെന്ന് നോക്കുന്നത് അത് അവസാനിക്കുന്നില്ലോ ഇത് അവസാനിക്കുന്നില്ല ഇതിങ്ങനെ പോവല്ലേ അത് അവസാനിക്കില്ലല്ലോ അത് അത് വേണമെങ്കിൽ വിജിലൻസ് അന്വേഷണം നടത്തുന്ന ഏത് കേസിലും ഇടിക്കത് അന്വേഷിക്കാൻ വേണമെങ്കിൽ മണി ലോണ്ടറിംഗ് ഉണ്ടെങ്കിൽ അന്വേഷിക്കാം അന്വേഷിക്കുന്നതിൽ തെറ്റൊന്നുമില്ല പക്ഷെ അന്വേഷിക്കല് മാത്രല്ല റിസൾട്ട് ഉണ്ടാവുന്നില്ല റിസൾട്ട് ഉണ്ടാവുന്നില്ല അത് മുമ്പോട്ട് പോകുന്നില്ലല്ലോ അന്വേഷണം ഒരു ഘട്ടത്തിൽ നിൽക്കല്ലേ സ്മോൾ ഫ്രൈസിൽ നിൽക്കല്ലേ അന്വേഷണം ചെറു മത്സ്യങ്ങളെ മാത്രമല്ലേ പിടിക്കുന്നുള്ളു ആ അത് പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഞാൻ മുൻകൂട്ടി ഈ കാര്യത്തിലുള്ള ഒരു ഉത്കണ്ഠം പ്രകടിപ്പിച്ചിട്ടുള്ളതാണ് കരുവന്നൂര് അന്വേഷണം പോയപ്പോ കരുവന്നൂര് കഴിഞ്ഞ പാർലമെന്റ് അസംബ്ലി ഇലക്ഷന് മുമ്പ് നമ്മൾ കണ്ടതുപോലെ കരുവന്നൂര് അന്വേഷണവും ഈ മാസപ്പടി അന്വേഷണവും ഒക്കെ ഏതെങ്കിലും ഒരു പോയിന്റിൽ അവസാനിക്കും കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനിലാണ് നടന്നില്ലേ ഒരുപാട് സ്ഥലത്ത് ഞങ്ങൾ ജയിക്കും അവിടെ തൃശൂര് ജയിക്കും തിരുവനന്തപുരം ജയിക്കും തിരുവനന്തപുരവും തൃശ്ശൂരുമാണ് ബി ജെ പി ജയിക്കാൻ ശ്രമിക്കുന്ന സീറ്റ് ഈ രണ്ട് സീറ്റും കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ ജയിക്കും ഞങ്ങൾക്ക് ഇവിടെ പ്രധാനമന്ത്രി വന്ന് പ്രചരണം നടത്തുന്നതിൽ പരാതിയില്ല അദ്ദേഹം പ്രധാനമന്ത്രി മാത്രമല്ല ബി ജെ പിയുടെ രാഷ്ട്രീയ നേതാവാണ് എല്ലാ ജില്ലയിലും എല്ലാ പാർലമെന്റ് സീറ്റും പോയി അദ്ദേഹം പ്രചരണം നടത്തിക്കോട്ടെ അതൊക്കെ ജനാധിപത്യപരമായ അവകാശമാണ് പ്രധാനമന്ത്രി കേരളത്തിലേക്ക് വരാൻ പാടില്ല തൃശൂരിലേക്ക് വരാൻ പാടില്ല എന്നൊന്നും ഞങ്ങൾ പറയില്ല ഞങ്ങൾ പറയുന്നത് പ്രധാനമന്ത്രി കൂടുതൽ വരുമ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ ഒരു സെക്യുലർ മനസ്സ് കൂടുതൽ ഉണരും ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത് കേരളത്തിലെ മെജോറിറ്റി ആളുകൾ സെക്യുലർ ആണെന്നാണ് മതേതര ചിന്തയുള്ളവരാണെന്ന് അതുകൊണ്ടാണ് ബിജെപിക്ക് ഇവിടെ കളം പിടിക്കാൻ പറ്റാത്തത് ബിജെപി കേരളത്തിൽ അപ്രസക്തമാണ് ബിജെപിക്ക് ഒരു കാരണവശാലും ഈ പാർലമെന്റ് ഇലക്ഷനിൽ ഒരു സീറ്റ് പോലും നേടാൻ പറ്റില്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം അവർ ഒരു സീറ്റ് പോലും ജയിക്കാതിരിക്കുന്നത് ഞങ്ങൾ ഉറപ്പുവരുത്തുകയും ചെയ്യും ഞങ്ങൾക്കത് സംശയമുണ്ട് അതാണ് ഞാൻ പറയാം മുൻ മൂന്ന് കേസുകളെ അടിസ്ഥാനമാക്കിയ ഒരു സംശയമുണ്ട് അസംബ്ലി ഇലക്ഷന് മുമ്പുണ്ടായ മൂന്ന് കേസുകളാണ് സ്വർണക്കള്ളക്കടത്ത് കേസ് ലൈഫ് മിഷൻ കോഴ കേസ് എസ് എൻ സി ലാവ്ലിൻ കേസ് ആ അതിന് പകരം കുഴൽപ്പണ കേസിൽ ബിജെപി സംസ്ഥാന പ്രസിഡന്റിനെ സഹായിച്ചു മുഖ്യമന്ത്രി പിണറായി വിജയൻ സഹായിച്ചു കേസി പ്രതിയായില്ല കൃത്യമായ തെളിവുണ്ടായിട്ടും കേസിൽ പ്രതിയാകാതെ സഹായിച്ചു പരസ്പരം സഹായിച്ചു ധാരണയാണ് ആ ധാരണ വീണ്ടും പാർലമെന്റ് ഇലക്ഷനു മുമ്പ് ഉണ്ടാകുമോ എന്ന് ഞങ്ങൾ ഈ രണ്ട് കേസിലും സംശയിക്കുന്നു തൃശൂര് കേന്ദ്രീകരിച്ച് നടക്കുന്ന ഈ ഇ ഡി അന്വേഷണം അവസാനം എവിടെ എത്തും ഇ ഡിക്ക് അന്വേഷിക്കാൻ കോംപിറ്റന്റാണ് കാരണം ബിസിനസ് അന്വേഷിക്കുന്ന മണി ലോണ്ടറിങ്ങൾ ഉള്ളൊരു കേസ് ഇഡിക്ക് അന്വേഷിക്കാം പക്ഷെ വരുന്നവർക്ക് നോക്കാം ഞാൻ പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രി സ്വീകരിക്കുന്നതിനെ കുറിച്ച് കുറ്റമൊന്നും പറയില്ല പക്ഷെ ജ്യോതിബാസുവിന്റെ ഒരു അനുസ്മരണ പരിപാടിയും ജ്യോതിബാസുവിന്റെ പേരിലുള്ള ഒരു സെന്ററും കൽക്കട്ടയിൽ ഉദ്ഘാടനം ചെയ്യേണ്ട മുഖ്യമന്ത്രി അത് ക്യാൻസൽ ചെയ്തിട്ടാണ് പ്രധാനമന്ത്രിയെ അങ്ങോട്ട് പോയ ഇങ്ങോട്ട് വന്നപ്പോൾ സ്വീകരിച്ചതും അങ്ങോട്ട് പോയപ്പോൾ യാത്രയാക്കിയതും പിന്നെ ആ പ്രധാനമന്ത്രി ആ രണ്ട് കൈയും ചേർന്നുള്ള ഒരു നിൽപ്പുണ്ടല്ലോ അത് കൃത്യമായി കമ്മ്യൂണിക്കേറ്റിംഗ് ആണ് എന്താണ് എന്താണ് ആ അതന്ന് നോക്കിയാൽ മതി നിങ്ങളൊന്ന് മനസ്സിരുത്തി ഞാൻ അത്രേ പറയരുത് മനസ്സിരുത്തി നോക്കിയാൽ മതി അത് ഒരു മെസ്സേജ് നൽകുന്നുണ്ട് അത് ഞാൻ പറഞ്ഞത് അതല്ല ഏത് മുഖ്യമന്ത്രിയും കോൺഗ്രസ് മുഖ്യമന്ത്രിയാണെങ്കിലും പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ പോകുന്നതിലും തെറ്റില്ല യാത്ര ചെയ്യാൻ പോകുന്നതിലും തെറ്റില്ല എന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ ഞാൻ ആദ്യം പറഞ്ഞു പക്ഷെ ആ നിപ്പുണ്ടല്ല ആ നിപ്പ് നിങ്ങളൊന്ന് ഒന്ന് നോക്കിയാൽ മതി കേരളത്തിലെ ജനങ്ങൾ അത് മനസ്സിരുത്തി കാണുന്നുണ്ട് ആ കൈ ചേർത്ത് വിളിച്ച് കേരളത്തിലെ മുഖ്യമന്ത്രി ഇരട്ട ചങ്കൻ എന്ന് അണികളെ കൊണ്ട് വിളിപ്പിച്ചിരിക്കുന്ന ഈ മുഖ്യമന്ത്രി ഇത്രയും വിനയാന്യുതനായി ഇത്രയും നല്ല മനുഷ്യനായി ഇത്രയും എളിമയോടുകൂടി നിൽക്കുന്ന ഒരു പടം കണ്ടപ്പോ എത്ര വ്യാഖ്യാനങ്ങൾ അതിനുണ്ടാവാം